പാത്രവും കൊണ്ടുവന്ന് മുമ്പിൽ കൊണ്ട് നിരത്തി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ പോലെ, സത്യം പറഞ്ഞാൽ കുടുംബത്തിന്റെ വിശ്വാസം അന്യായ കേട്ടോ, പ്രവാചകൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു അറിയിച്ച് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ആദ്യം ഒഴിക്കുന്നത് വലിയ പാത്രത്തിലൊന്നും ആകുകയല്ല, ഏറ്റവും ചെറിയ പാത്രത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ആദ്യം ഒഴിക്കുന്നത്. അതിന്റെ കാര്യം എന്നാന്നറിയാം, പുള്ളിക്കാരത്തിക്ക് അറിയാം എത്ര വരെ അളവ് പോകുമെന്ന്. അപ്പൊ അതുകൊണ്ട് ആദ്യം ഏറ്റവും ചെറിയ പാത്രത്തിൽ കൊണ്ടുവന്ന് എന്ത് ചെയ്യാം, ഒഴിക്കാൻ തുടങ്ങാം. ഏറ്റവും ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ച് അത് നിറഞ്ഞു മാറ്റി. രണ്ടാമത്തെ പാത്രത്തിലേക്ക് വെച്ച് അത് നിറഞ്ഞു മാറ്റി. പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ചെറിയ പാത്രം ചെറിയ പാത്രം കഴിഞ്ഞിനി വലിയ പാത്രം വലിയ പാത്രം ആയിക്കോട്ടെ. വലിയ പാത്രങ്ങളുടെ കലം വന്നപ്പോ പുള്ളിക്കാരത്തി പിന്നെയും ഭരണിയിലോട്ട് നോക്കുക, ഇത് നിൽക്കുന്നില്ലെന്ന്. സ്തോത്രം പറഞ്ഞേ, ഇത് നിൽക്കുന്നില്ല, ഇവക്ക് പിടികിട്ടിയില്ല കാര്യം എന്നാന്ന്. ഇവള് വീണ്ടും ഒഴിച്ചോണ്ടിരിക്കുക. ലാസ്റ്റ് ആമേൻ അവളുടെ മക്കളോട് ചോദിച്ചു, ഇനി ഏതേലും പാത്രമുണ്ടോ? അകത്തുനിന്നൊരു കൺഫർമേഷൻ, ഇനി ഒരു പാത്രവും നിറയാനില്ല എന്ന് പറഞ്ഞപ്പോ ഭരണി നിന്നു. സംഭവം ഇത്രയേ ഉള്ളൂ, എവിടെ നീ ഇല്ലെന്ന് പറയുന്നു അവിടെ നിന്റെ നന്മ നിൽക്കും. ഞാൻ എന്റെ പപ്പായെ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞിട്ടുള്ളത് ഇല്ല എന്ന് പറയുന്നതിനാ. മക്കള് വഴക്ക് പറയാന്ന് തെറ്റ് പറയരുത്, സിംപ്ലി ശകാരിക്കുകയും ആ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് കോംപ്രമൈസ് ഇല്ല. ആ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് കോംപ്രമൈസ് ഇല്ല. ഇല്ലെന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളത് കൂടെ എന്ത് ചെയ്യും? ജോർജ് ബ്രദർ സാക്ഷ്യം ഞാൻ പറയട്ടെ. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഈ വെള്ളിയാഴ്ചക്ക് തലേ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടിരിക്കുക. കാരണം വെള്ളിയാഴ്ച മീറ്റിങ്ങിന് വരാനുള്ളത് പോലും ഞങ്ങളുടെ കയ്യിൽ എന്തില്ലായിരുന്നു, ഇല്ലായിരുന്നു. അപ്പം ദൈവം, ഞാനിങ്ങനെ അക്കൗണ്ട് നോക്കിയപ്പോൾ അക്കൗണ്ടിനകത്ത് ഒരു രൂപ അമ്പത് പൈസയുണ്ട്. സ്തോത്രം പറഞ്ഞാട്ടെ, എത്രയുണ്ട്? ഒരു രൂപ അമ്പത് പൈസ. ഞാനതിങ്ങനെ മേശപ്പുറത്ത് വെച്ചു. എൻ്റെ ബൈബിൾ അടുത്തിരിപ്പുണ്ട്. ഞാൻ ഈ പുസ്തകം തുറന്നു, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം അങ്ങ് തുറന്നു. തുറന്നിട്ട് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. വായിച്ചു വന്നപ്പോൾ വിധവയും വന്നു, വിധവയുടെ കലം വന്നു, വിധവയുടെ എണ്ണ വന്നു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, മോനെ നീ എന്തോ ഇല്ലെന്നല്ലേ പറഞ്ഞത്, എന്തോ ഉണ്ടെന്ന് പറയാൻ എന്തോ ഉണ്ടെന്ന് ചോദിച്ചു എന്നോട് കർത്താവ്. ഞാൻ പറഞ്ഞു, കർത്താവ് ഒരു രൂപ അമ്പത് പൈസയുണ്ട്. നല്ല സ്തോത്രം പറഞ്ഞാട്ടെ. അടുത്ത വാക്ക് അടുത്ത വാക്ക് എന്നോട് കർത്താവ് ചോദിച്ചു, മോനെ ഞാൻ അഞ്ചപ്പം കൊണ്ടാണോ അയ്യായിരം പേരെ പോഷിപ്പിച്ചത്, അയ്യായിരം അപ്പം കൊണ്ടാണോ അയ്യായിരം പേരെ പോഷിപ്പിച്ചത്? സ്തോത്രം പറഞ്ഞില്ലല്ലോ. അഞ്ചപ്പം കൊണ്ടാണോ ഞാൻ അയ്യായിരം പേരെ പോഷിപ്പിച്ചത്, അയ്യായിരം അപ്പം കൊണ്ടാണോ അയ്യായിരം പേരെ പോഷിപ്പിച്ചത്? കർത്താവിനോട് പറഞ്ഞു അഞ്ചപ്പം കൊണ്ട്. ഞാൻ കർത്താവിനോട് പറഞ്ഞു അഞ്ചപ്പം കൊണ്ട്. എങ്കിൽ ഉള്ളതിനെ നീ തന്നാൽ, ഉള്ളതിനെ നീ തന്നാൽ ഇതിനെ നീ അറിയാത്ത അളവിൽ വർദ്ധിക്കും. കിട്ടുന്നവരുണ്ടെ മാത്രം സ്വീകരിക്കുക, കിട്ടുന്നവരുണ്ടെ മാത്രം സ്വീകരിക്കുക. ദൈവസന്നിധിയിൽ നിനക്കെന്തില്ലെന്നല്ല, ദൈവസന്നിധിയിൽ നിനക്കെന്തുണ്ടെന്ന് പറയണം. നിനക്കെന്തുണ്ടെന്ന് പറയണം. കർത്താവ് എനിക്ക് കൃപാവരം ഇല്ലെന്നല്ല.